ഹലോ,
ഹലോ.
എന്തുവാടോ?
ഒന്നുമില്ലടോ.
എന്തുവാന്നാ ചോദിച്ചേ?
അതാ പറഞ്ഞ, ഒന്നുമില്ല അവിടെ.
ഒന്നുമില്ലേ? എല്ലാം തീർന്നോ?
ഉം.
ഒറ്റയ്ക്കിരുന്നേതാ?
<laughs> ആന്ന്.
ഇന്ന് ഫുള്ള് ഒറ്റയ്ക്കായിരുന്നല്ലേ?
ആ, ഒന്ന് ഫുള്ള് ഒറ്റക്കായിരുന്നു. ഞാൻ ബോറടിച്ചു.
എന്നിട്ട് എന്താ തോന്നി ഒറ്റയ്ക്കിരുന്നിട്ട്?
ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്ന് ചിരിച്ചിരുന്നതാ.
എന്നിട്ട് നിനക്ക് എന്നെ കാണാൻ തോന്നിയില്ലേടോ?
കാണാൻ തോന്നിയല്ലോ.
എന്നിട്ടോ കണ്ടിരുന്നോ?
ഉം, എന്റെ മനസ്സിൽ എപ്പോഴും നിങ്ങളുണ്ടല്ലോ.
ഫോണിൽ കണ്ടില്ല?
ഉം ഉം. എന്റെ മനസ്സിൽ നിങ്ങളുണ്ടാവുമ്പോ എന്തിനാ ഫോണിൽ കാണണേ?
ഇതാകുമ്പോൾ കുറച്ചും കൂടി ക്വാളിറ്റിയിൽ കാണാമല്ലോ.
അതിനെക്കാട്ടി നല്ലതേ എന്റെ മനസ്സിലിങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ട്.
മനസ്സിൽ കണ്ടാലേ വേറെ എന്തെങ്കിലും ഒരു കാര്യം ഓർമ്മ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ അതിലേക്ക് തിരിയും.
ഉം. ഇല്ലാന്നേ.
സത്യം.
<laughs>
നമ്മളെന്ത് കാണാൻ ഉദ്ദേശിച്ചാലും പെട്ടെന്ന് കാണാൻ പറ്റുന്ന മനസ്സിലല്ലേ.
ഉം.
പക്ഷേ അല്ലാതെ കാണാൻ പറ്റിയായിരുന്നെങ്കിലൊന്ന് ഒരുപാട് ആഗ്രഹിക്കത്തില്ലേ? അനക്കങ്ങനെയുള്ള ചിന്തകളൊന്നും ഉണ്ടാവില്ല. അനക്കെന്താ ചിന്തയെന്ന് ഞാൻ പറഞ്ഞിട്ടെ.
ഉം, പറയ്.
അനക്ക് ഒന്ന് തല്ലുകൂടണം.
ഉം.
ഏ പിന്നെ എൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കണം.
ഉം. <laughs>
എന്നിട്ട് എന്നെ എങ്ങനെയെങ്കിലും നാട്ടിൽ വരുത്തണം.
ആ.
എന്നിട്ട് എൻ്റെ ഉറക്കം കളയണം. ഇതൊക്കെ എങ്ങനെ ചെയ്യാം എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക.
ആ. <laughs> അയ്യോ അയ്യോ അയ്യോ.
ഉടനെ PhD എങ്ങനെ എടുക്കുവോ?
ഏയ്,
ഓ, അതിനുള്ള ബുദ്ധിയൊന്നുമില്ലല്ലേ. അത് സോറി, ഞാൻ ഓർത്തില്ല.
ഞാൻ അങ്ങോട്ട് മിണ്ടത്തുമില്ല. എപ്പോഴും എന്നെ കളിയാക്കുവാ.
കളിയാക്കിയതല്ല,
പിന്നെ?
ഞാൻ ചുമ്മാ ചോദിക്കണല്ലേ ഒരു സന്തോഷത്തിന്.
ആ, അങ്ങനെ ഇപ്പൊ നിങ്ങൾ സന്തോഷിക്കണ്ട എന്നെ കളിയാക്കിയിട്ട്.
നിന്റെ സന്തോഷത്തിന് പറഞ്ഞതല്ലേ, എൻ്റെ സന്തോഷത്തിന്.
നിങ്ങൾ എന്റെ സന്തോഷം കെടുത്തുവാ.
അയ്യോ, സന്തോഷം കെടുത്താൻ എന്താടോ?
എന്നെ കളിയാക്കുമ്പോ എനിക്ക് സങ്കടം ഉണ്ടാവൂലേ?
അങ്ങനെ കെടുത്താന്നാ പറഞ്ഞേ?
ആന്നേ.
ഞാൻ വിചാരിച്ചേ
ഉം.
തീ കിട്ടുപോയെന്ന് മനസ്സിൽ.
<laughs>
എന്നിട്ട് മോൾ എന്തേ എടുത്ത ഇത്ര നേരം
ഞങ്ങൾ ആലോചിച്ചിരുന്നിരുന്നതാ.
ഇരുന്നിരുന്നതാ?
ഉം.
എടോ, ഒറ്റയ്ക്കായപ്പം ശരിക്കും മനസ്സിലായോ?
ഓയ്. ആ, ഞാൻ ഒറ്റക്കായപ്പോഴാ നിങ്ങളെ വിലക്ക് മനസ്സിലായത്.
അതല്ല മണ്ടബുദ്ധി, ഒറ്റയ്ക്കിരിക്കുന്നതിൻ്റെ വിഷമം മനസ്സിലായോ?
പിന്നെ? അത് മനസ്സിലായി.
അതിൻ്റെ ഫീലിംഗ് എന്താണെന്ന് അറിയാവോ?
അറിയാലോ.
ഒലക്കെ അറിയാം.
കളിയോ? നിങ്ങൾക്കറിയാലോ, നിങ്ങളവിടെ ഒറ്റയ്ക്കിരിക്കുവല്ലേ?
ഞാൻ ഒറ്റയ്ക്കിരിക്കും, അത് ശരിയാ. ഞാൻ ചോദിച്ചതേ, ഈ ഇത്രയും കാലമായിട്ടേ ഒറ്റയ്ക്കിരുന്ന് പരിചയമില്ലല്ലോ.
ഉം. ഇല്ല.
താൻ ആദ്യമായിട്ടൊരിടത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ തനിക്കതിൻ്റെ ഫീലിങ് മനസ്സിലായോ എന്ന് ചോദിച്ചതാ.
ഓ, അങ്ങനെ അങ്ങനെ ചോദിക്കണ്ട പൊട്ടാ.
ഉം. അതല്ലേ ചോദിച്ചത്, ഒറ്റയ്ക്കിരിക്കുമ്പോഴുള്ള ഫീലിങ് മനസ്സിലായോ എന്ന്.
ആ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാ നല്ലത്.
മണ്ടബുദ്ധിയാണോ? എനിക്ക് ജീവിതകാലം മൊത്തം ഒറ്റയ്ക്കിരിക്കാം.
അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, കുറച്ച് ദിവസമൊക്കെ, കുറച്ച് നേരമൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കണം.
കുറച്ച് നേരം എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ലൈറ്റായിട്ട്.
ഒരു അരമണിക്കൂറൊക്കെ.
അങ്ങനെയല്ലടോ, ലൈറ്റായിട്ടൊരു 48 hours.
ആ പിന്നെ.
അതാകുമ്പോൾ സൂപ്പറായിരിക്കും. ഈ എവിടം വരെ ഓടുമെന്ന് നോക്കാമല്ലോ.
ആ, അങ്ങനെ പോടോ നോക്കണ്ടല്ലോ.
ഞാൻ ഒരു വട്ടം വിചാരിച്ചേ, ഒരു ദിവസം എനക്ക് ഫോണൊന്നും തരാതെ എന്നെ ഒറ്റയ്ക്ക് ഇരുത്തണം.
ഉം. ആ, നിങ്ങളുണ്ടായാ മതി കൂട്ടിന്.
വേണ്ട വേണ്ട വേണ്ട, അത് ബോറാവും.
അത് വേണം വേണം, അത് ബോറാവത്തില്ല.
എനിക്ക് ഭയങ്കര ബോറായിരിക്കും.
ആ, നിങ്ങളപ്പ എനിക്ക് ബോറാവല്ലേ?
ആന്നേ, നിനക്ക് ഞാൻ ചിലപ്പോൾ ബോറായിരിക്കും.
എനിക്കല്ല, ഇങ്ങക്ക്.
ആ, അങ്ങനെയാണോ പറഞ്ഞത്?
ഉം.
ഞാൻ കേട്ട് തിരിച്ചാ.
അതങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാ.
അത് പണ്ടേ എങ്ങനെയാണല്ലോ, എന്ത് കാര്യവും തിരിഞ്ഞല്ലേ വരുന്നത്. എന്റെതെല്ലാം നീ എടുക്കും, നിന്റെതെല്ലാം എനക്കും. അതങ്ങനെയല്ലേ?
ഉം.
എന്ത് ചെറിയ കാര്യമാണെങ്കിലും. ഏ,
ഉം.
എന്നാ പറ്റിയേ? ഒരനക്കൊന്നുമില്ല. ചരിഞ്ഞോ കട്ടില്? ഏ,
അങ്ങനൊന്നല്ല, നിങ്ങള് പറയണ കേട്ടപ്പേ
ഉറക്കം വരുന്ന.
ഉറക്കം വന്നല്ലോ, ഒന്നും മിണ്ടാണ്ടിരുന്ന് നോക്കിയതാ.
മിണ്ടായിരുന്ന എന്താ, ഞാൻ വെച്ചിട്ട് പോവും.
എന്തുവാ?
പിന്നെ മിണ്ടായിരിക്കുമ്പോ ഞാൻ പിന്നെന്താ വിചാരിക്കണ്ട? ഞാൻ വിചാരിച്ചു പറയുന്ന കേട്ട് കേട്ട് അങ്ങ് ഉറങ്ങുമെന്ന്. മുന്നേ ഇങ്ങനെയല്ലേ?
ആ, പണ്ടൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് കിടന്നുറങ്ങും.
പണ്ടല്ല, രാത്രികളിൽ അങ്ങനെയാണ്.